ആ എവിടെ കാരണഭൂതൻ?
ഇന്തോനേഷ്യക്ക് യാത്രയായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത.
ഇടതില്ലെങ്കിൽ ഇന്തോനേഷ്യയില്ല എന്നുള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സഖാവ് പുറപ്പെട്ടത്.
ഇനി അവിടെ എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഇന്തോനേഷ്യയിൽ പിണറായി ചെന്നിറങ്ങിയ ദിവസങ്ങളിൽ അവർ വലിയ പ്രകൃതി ദുരന്തമുണ്ടായി എന്നത് വെറും ട്രോളല്ല, ഒരു സത്യമാണ്.
ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
ആ എറണം കേട്ട നായിന്റെ മോന്റെ ദൃഷ്ടി പതിഞ്ഞാ മതി.
അയാൾ എവിടെ ദൃഷ്ടി പറഞ്ഞാലും അവിടെ നശിക്കും.
ഒരു സംശയവും ഇല്ല. മരപ്പെട്ടിയും മൈക്കും വരെ പ്രതിഷേധിച്ചു. ഹസ്തദാനം ചെയ്ത് മൂന്നാം നാള് കെജ്രിവാൾ തീഹാർ ജയിലിൽ പറത്തിവിട്ട പ്രാവ് നിമിഷ നേരം കൊണ്ട് ചത്തു വീണതെന്ന് നമ്മൾ കണ്ടു.
എയർപോർട്ടിൽ വെച്ചൊന്ന് കണ്ട് വിഷ് ചെയ്തു.
പോയി.
ഒടുവിൽ ബിഷപ്പ് കെ പി യോഹന്നാൻ മരിച്ചപ്പോൾ എയർപോർട്ടിൽ വെച്ചൊന്ന് കണ്ട് വിഷ് ചെയ്തു എന്ന കുറ്റം മാത്രമേ ചെയ്തുള്ളൂ എന്ന തരത്തിലായിരുന്നു അത് പ്രചരിച്ചത്.
മിന്നൽ മാൺഡ്രേക്ക് എന്ന സൂപ്പർ പവർ സ്ഥാനം നൽകി ആദരിക്കുന്നതിലും തെറ്റില്ല.
പിണറായി ചെല്ലുന്നിടത്തെല്ലാം നാശമാണ് എന്ന് പറയുന്നവർ വീണ്ടും ശരിയാവുകയല്ലേ? അദ്ദേഹത്തിന് നക്ഷത്രവുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്രം കാണാം.
ഇനി പിണറായി സാറിന്റെ നക്ഷത്രം ഞാൻ ഇപ്പൊ ചോദിച്ചോണ്ട് പറയാന്ന് പറയാമല്ലോ.
തുറന്നു പറ, അവരുടെ സസ്പെൻസ് ഇടാതെ.
അയാൾ എവിടെ ദൃഷ്ടി പറഞ്ഞാലും അവിടെ നശിക്കും.
കൺമുന്നിൽ ഈ പച്ച യാഥാർത്ഥ്യങ്ങൾ ഒന്നൊന്നായിട്ട് അരങ്ങേറുമ്പോ എങ്ങനെ വിശ്വസിക്കാതിരിക്കും?
ഉള്ളത് പറയാലോ, എനിക്ക് പേടിയുണ്ട്.
ഇന്തോനേഷ്യയിൽ പിണറായി ചെന്നിറങ്ങിയ ദിവസങ്ങളിൽ അവിടെ വലിയ പ്രകൃതി ദുരന്തമുണ്ടായി എന്നത് ഒരു സത്യമാണ്.
ദുശ്ശകുനമാണു ഞാൻ.
അയാൾ എവിടെ ദൃഷ്ടി പറഞ്ഞാലും അവിടെ നശിക്കും.
ഇന്തോനേഷ്യയിലെയും ദുബായിലെയും സിംഗപ്പൂരിലെയും ഒക്കെ ജനങ്ങളുടെ വരും ദിവസങ്ങളെ പറ്റി ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം.
സിംഗപ്പൂരാണ് ഇനി ഭയപ്പെടേണ്ടത്. കാരണം പിണറായിയുടെ അടുത്ത യാത്ര സിംഗപ്പൂരിലേക്കാണ്.
singapoor ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
singapoor യാത്ര വെട്ടിക്കുറച്ച മുഖ്യമന്ത്രി ഇന്ന് രാവിലെ ദുബായിലെത്തി.
ദുബായിലെ ജനങ്ങളുടെ വരും ദിവസങ്ങളെ പറ്റി ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം.
മുഖ്യമന്ത്രി ഇന്ന് പുലർച്ചെ ദുബായിലെത്തി.
ഇനി ഇവിടെ പലതും നടക്കും.
യു എ ഇയിൽ അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്ന ശക്തമായ മഴ നേരിടാൻ മുന്നൊരുക്കം ശക്തം.
കഷ്ടകാലം നെറുകയിലിരിക്കണ സമയം ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ട വേണം.
മിക്ക മേഖലകളിലും ശക്തമായ മഴ പെയ്തേക്കുമെന്നാണ് മുന്നറിയിപ്പ്.
സർവശക്തിയോടും കൂടി ആഞ്ഞടിക്കും. അതിനെ നേരിടാൻ എല്ലാവരും സജ്ജരായിരിക്കും.
എന്തുകൊണ്ട് ഈ കഴിവ് നമുക്ക് ഗുണാത്മകമായി ഉപയോഗിച്ചുകൂടാ? ശത്രു രാജ്യത്ത് കൊണ്ട് ഒരു മണിക്കൂർ നിർത്തുന്നതിനെ പറ്റി ഗൗരവമായിട്ട് ചിന്തിക്കാവുന്നതാണ്.
വാസ്തവത്തിൽ ട്രോളാനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും പിണറായിയുടെ കാര്യത്തിൽ ശരിയാവുന്നു.
അയാൾ എവിടെ ദൃഷ്ടി പറഞ്ഞാലും അവിടെ നശിക്കും.
നല്ല ലക്ഷണം കെട്ട മുഖമാണ്.
അദ്ദേഹത്തിൻ്റെ നെറ്റിയും നെറ്റിയും വട്ട നെറ്റിയും പല്ലും നടത്തയും അനു ഇങ്ങനെ അനുഗ്രഹിക്കുകയുള്ളൂ അനുഗ്രഹിക്കുകയുള്ളൂ. അത് വെച്ചിട്ട് അയാളെ കുംഭക്കൂറുകാരനാണ്. അയാൾ എവിടെ ദൃഷ്ടി പറഞ്ഞാലും അവിടെ നശിക്കും.
ഇരുപതാം തീയതിയോടുകൂടി കേരളത്തിൽ തിരികെ എത്തുമെന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.